രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഇല്ലേ, എന്നോട് പ്രണയില്ലേ? ആദി മെല്ലെ ചോദിച്ചു. മറിയം തിരിഞ്ഞ് ആ മുഖത്ത് നോക്കി. അവൻ്റെ കണ്ണിൽ അവളോടുള്ള പ്രണയമുണ്ടായിരുന്നു. ഇനി പറഞ്ഞിട്ട് എന്തെടുക്കാനാ? ഇടറിയ സ്വരത്തിൽ മറിയം പറഞ്ഞു. അവളെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് ആദി അവളുടെ ചെഞ്ചുണ്ടിനെ കവർന്നെടുത്തു. മറിയം എതിർത്തില്ല. അവൾ കണ്ണുകളടച്ച് ഏറ്റുവാങ്ങി. ആ സമയം കൈതട്ടുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും ഞെട്ടലോടെ അടർന്നു മാറിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. മുന്നിൽ വേദാനന്ദ്, പല്ലവി, അനു എല്ലാവരും നിൽക്കുന്നത് കണ്ട് രണ്ടുപേരും പകച്ചു. അത് പിന്നെ ആദി പരിങ്ങി. വേദാനന്ദ് ആദിയുടെ കവിളിൽ ആഞ്ഞു തല്ലി. വേദേ ഞെട്ടലോടെ പല്ലവി വിളിച്ചു. സാർ, മറിയം വിളിച്ചു. ആദി ഒന്നും മിണ്ടാതെ അവനെ നോക്കി. നീ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഛേ, പുച്ഛത്തോടെ വേദാനന്ദ് മുഖം വെട്ടിച്ചു. അത് പിന്നെ എടാ, ആദി വാക്കുകൾ വരാതെ വെക്കി. ഒരു വാക്ക് പറയാമായിരുന്നല്ലോ നിനക്ക്. ഞാൻ നിനക്ക് ആരുമല്ലാതെ ആയിപ്പോയി അല്ലടാ. നീ പെട്ടെന്ന് അനുവിനെ കെട്ടാൻ പറഞ്ഞപ്പോൾ എനിക്ക് എതിർക്കാൻ പറ്റിയില്ല. കാരണം നിന്നെ അനുസരിച്ചിട്ടേ ഉള്ളൂ, എതിർത്തിട്ടില്ല. എതിർക്കാൻ എനിക്കാകില്ലടാ. അത്രമേൽ നിന്നെ എനിക്ക് ഇഷ്ടമാടാ. ആദ്യ ഇടർച്ചയോടെ പറഞ്ഞതും വേദാനന്ദ് അവനെ കെട്ടിപ്പിടിച്ചു. നിന്റെ ഇഷ്ടമല്ലേടാ എൻ്റെയും. നിനക്ക് മറിയം മതിയെങ്കിൽ നിന്റെ വിധി, അല്ലാതെ ഞാൻ എന്തോ പറയാൻ. കണ്ടകശനി കൊണ്ടേ പോവൂ എന്നൊരു ചൊല്ലുണ്ട്, അനുഭവിച്ചോ? നെടുവീർപ്പോടെ വേദാനന്ദ് പറഞ്ഞുകൊണ്ട് മറിയത്തിനെ നോക്കി. ഞാൻ നന്നായി, ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് മറിയം പറഞ്ഞു. എപ്പോൾ? വായും പൊളിച്ച് വേദാനന്ദ് ചോദിച്ചു. ദാ ഇപ്പോൾ, കണ്ണുകൾ വിടർത്തി മറിയം പറഞ്ഞു. തമ്പുരാൻ അറിയാം, കൈ ഉയർത്തി മുകളിലോട്ട് കാണിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. നിനക്ക് സങ്കടമുണ്ടോടി? അനുവിനെ നോക്കി വേദാനന്ദ് ചോദിച്ചു. അനു ഇല്ലെന്ന് കണ്ണിറുക്കി കാണിച്ചു.
ഫ്ലാറ്റിൽ എല്ലാവരും കൂടിയിരിക്കുന്നു. വേദേ, ഇത് ചെയ്തത് രേവതിയാണെങ്കിൽ കൈലാഷേട്ടൻ പാവമല്ലേ? ആദ്യ സംശയം പറഞ്ഞു. അല്ല, കൈലാഷേട്ടനെ കണ്ടപ്പോൾ രേവതി ഒന്ന് പകച്ചു. അത് ഞാൻ ഒരിക്കൽ കണ്ടിരുന്നു. ഇനി ആ കറുത്ത കൈകളിൻ്റെ ഉടമ കൈലാഷേട്ടനാകുമോ? സംശയത്തോടെ പല്ലവി ചോദിച്ചു. എന്തായാലും രേവതി ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യില്ല. കാരണം അവൾക്കതിനുള്ള ധൈര്യമില്ല. വേദാനന്ദ് പറഞ്ഞുകൊണ്ട് ഫോണെടുത്തു. ആ സമയം പോലീസ് സ്റ്റേഷനിൽ രേവതിയെ ചോദ്യം ചെയ്യുന്നു. ആ സമയം മൊബൈൽ റിങ് ചെയ്യുന്നത് കാണുന്ന എസ് ഐ അതെടുത്ത് ചെവിയിൽ വെച്ചു. സാറേ, ഒരക്ഷരം മിണ്ടിയില്ല, എസ് ഐ ദേഷ്യത്തിൽ പറഞ്ഞു. തല്ലിയോ? വേദാനന്ദ് ചോദിച്ചു. പെണ്ണായിപ്പോയി, അല്ലേൽ കൊന്നേനെയോളെ, പല്ലിഞ്ഞരിച്ച് എസ് ഐ പറഞ്ഞു. ഏയ് കൊല്ലണ്ട, അവളെ വേണം ജീവനോടെ തന്നെ, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് കാൾ കട്ട് ചെയ്തു. കാൾ കട്ട് ചെയ്തതും രേവതി ആർത്തലച്ച് ചിരിച്ചു. എന്താടി ഇത്ര ചിരിക്കാൻ? അവളുടെ ചങ്കിൽ പിടിച്ചുകൊണ്ട് എസ് ഐ ചോദിച്ചു. നിന്നെക്കൊണ്ട് എന്നെ ഒന്നും ചെയ്യാനാകില്ല, കാരണം നീ ശിശുവാണ്. രേവതി ഭ്രാന്തിയെപ്പോലെ ചിരിച്ചു. മറിയം വീട്ടിൽ പോയി തൻ്റെ പ്രണയത്തിനെ അപ്പൻ ലൂക്കാച്ചനോട് പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി അച്ചായൻ കുഴിമാടത്തിലോട്ട് കെട്ടിയെടുത്താലും ഈ കെട്ട് നടക്കില്ല. ലൂക്കാച്ചൻ ചാടിത്തുള്ളി. എന്നാ അപ്പൻ കുഴിമാടത്തിലോട്ട് വയ്ക്കോ, മറിയം ചിപ്സ് കഴിച്ചോണ്ട് പറഞ്ഞു. ഡി, എന്നെ വർത്തമാനമാടി നീ പറയുന്നേ? നിന്റെ അപ്പനല്ലേടി അത്? ശൈല അവളുടെ കയ്യിൽ പിടിച്ചോണ്ട് ചോദിച്ചു. അതെന്നോടാണോ ചോദിക്കുന്നത്? അമ്മച്ചിക്കറിയില്ലേ എൻ്റെ അപ്പൻ തന്നെയാണോ ഇല്ലയോ എന്ന്? നിന്നെയൊക്കെ കൊഞ്ചിച്ച് വളർത്തിയതിനെ ഏതോ അമ്പലവാസിനെ കെട്ടാൻ നടക്കുന്നു. മുത്തപ്പ, ഇതൊന്നും കാണുന്നില്ലേ നീ? കൈകുമ്പിട്ട് ശൈല കരഞ്ഞു. എന്തൊക്കെ അപ്പനും അമ്മച്ചിയും പറഞ്ഞാലും ശരി, എനിക്ക് ആദ്യേട്ടനെ മതി. അറിയാലോ, ഈ മറിയം അപ്പൻ്റെ മോളാ. മറിയം പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി കതകടച്ചു. ശൈല നെഞ്ചത്തടിച്ച് കരഞ്ഞു. മറിയം പോയി കമിഴ്ന്ന് ബെഡിൽ കിടന്നു. മറിയം പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നല്ല ടെൻഷൻ. ടെൻഷൻ മാറാൻ എന്താ ചെയ്യാ? മറിയം ആലോചിച്ചു.
ആ, കുഴിമന്തി കഴിക്കാം, അതാവുമ്പോൾ ടെൻഷനും മാറും വിശപ്പും മാറും, മറിയം പറഞ്ഞുകൊണ്ട് മൊബൈൽ എടുത്തു. കുഴിമന്തി ഓർഡർ ചെയ്തുകൊണ്ട് മറിയം പിന്നെയും ബെഡിൽ കിടന്നു. ഏറെ സമയമായതും കുഴിമന്തി വന്നു. അതിനെ ഒരു കൂസിലില്ലാതെ മറിയം മേടിച്ചുകൊണ്ട് പോകുന്നത് ലൂക്കാച്ചൻ കണ്ടു. ഇതെന്തിൻ്റെ കുഞ്ഞി? വായും പൊളിച്ച് ലൂക്ക ചോദിച്ചു. നിങ്ങളുടെ വിത്തല്ലേ? മത്തം കുത്തിയാൽ കുമ്പളങ്ങ വരുമോ? എല്ലാം എൻ്റെ വിധി. ഹാവോ, ശൈല പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. മുറി അടച്ച് പാർസൽ തുറന്ന് മറിയം രണ്ടു വാ വെച്ചതും ആദിയുടെ ഫോൺ. മറിയം ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. എടി, വീട്ടിൽ സമ്മതിച്ചോ? ആവേശത്തോടെ ആദി ചോദിച്ചു. ഇല്ല, കൊന്ന് കിണറ്റിലിട്ടാലും അമ്പലവാസിയുടെ കൂടെ കെട്ടു നടത്തി തരത്തില്ലെന്ന് അപ്പം പറഞ്ഞു. അപ്പോൾ നീ എന്ത് പറഞ്ഞു? ആദി ചോദിച്ചു. ഞാൻ എന്തോ പറയാൻ? നീ സങ്കടപ്പെടല്ലേ, വേദു ഓക്കെ ആക്കും. അവളെ ആദി ആശ്വാസപ്പെടുത്തി. എനിക്ക് നല്ല ടെൻഷനുണ്ട് ആദിയേട്ടാ, അതുകൊണ്ട് ഞാൻ കുഴിമന്തി ഓർഡർ ചെയ്ത് കഴിക്കുന്നു, മൂക്കും പിഴിഞ്ഞുകൊണ്ട് മറിയം പറഞ്ഞു. ഏ? വാ പൊളിച്ച് ആദി ചോദിച്ചു. ആ, എനിക്ക് സങ്കടം വന്നാൽ അപ്പോൾ തന്നെ ഫുഡണം, അല്ലെങ്കിൽ ഭയങ്കര സങ്കടമാകും. ഒന്ന് വെച്ചിട്ട് പൊടി, കുരുത്തം കെട്ട തെണ്ടി അച്ചായത്തി. ആദി പല്ലും കടിച്ച് പറഞ്ഞുകൊണ്ട് വെച്ചതും ആദിയെ നോക്കി കൂട്ടച്ചിരി ഉയർന്നു. നീ അനുഭവിക്ക്, നല്ല പെണ്ണിനെ തന്നപ്പോൾ നിനക്ക് മാണ്ട, ഇപ്പോൾ എന്തായി? വേദാനന്ദ് കൈതട്ടിക്കൊണ്ട് പൊട്ടിച്ചിരിച്ചു. ഡെഡ് ബോഡിയിൽ കുത്തല്ലേടാ, പാവം പോലെ ആദി പറഞ്ഞു. വേദാനന്ദ് ചിരിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാനുണ്ട് എന്ന ഭാവത്തിൽ നോക്കി. പല്ലവി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിൽ പോയി. വേദാനന്ദ് പല്ലവിയെ പുറകിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ തന്റെ മുഖമർത്തി. എന്താടോ, എന്തു പറ്റി? വേദാനന്ദ് മെല്ലെ ചോദിച്ചു. കുഞ്ഞിനെ കൊന്നതും ഹരിസാറിനെ കൊന്നതും രേവതിയാണെങ്കിൽ അവളുടെ പുറകിൽ ആരായിരിക്കും? സംശയത്തോടെ പല്ലവി ചോദിച്ചു. നമുക്ക് നോക്കാം, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം പതിച്ചിരുന്നു. ആ സമയം കാൾ വന്നു. വേദാനന്ദ് കാളെടുത്തു. ഹലോ സാർ, വേദാനന്ദ് വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറി നിന്നു. അടുത്ത ദിവസം ലൂക്കാച്ചൻ്റെ മുന്നിൽ ആദിയും വേദും പല്ലവിയും നിൽക്കുന്നു. മറിയം അമ്മയുടെ പുറകിൽ നിന്നുകൊണ്ട് ആദിയെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ആദി അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു.
സാറേ, ഞങ്ങൾ പാരമ്പര്യ ക്രിസ്ത്യനാണ്. ഞങ്ങൾക്ക് ഈ അമ്പലത്തിൽ പോകുന്നവരോട് ദേഷ്യമൊന്നുമില്ല. അവരും അവരുടെ ദൈവങ്ങളല്ലേ കുമ്പിടുന്നത്. പക്ഷെ എൻ്റെ കൊച്ച് അമ്പലവാസിയുടെ പെണ്ണാകണ്ട, ലൂക്കാച്ചൻ തറപ്പിച്ചു പറഞ്ഞു. അമ്പലവും പള്ളിയും നമ്മളുണ്ടാക്കിയതല്ലേ? ദൈവം എല്ലാവർക്കും ഒന്നല്ലേ സാറേ? ഇന്നീ മതത്തിൻ്റെ പേരിൽ പിള്ളേരെ പിരിച്ചാൽ നാളെ നമുക്ക് മാത്രം നഷ്ടം, വേദാനന്ദ് പറഞ്ഞു. അയ്യടാ, അതിനാര് ചാവും? ഞാൻ പോവും എൻ്റെ ആദ്യേട്ടനോട്, മറിയം ഇടയ്ക്കേറി ഉച്ചത്തിൽ പറഞ്ഞു. ഭേ, എന്നടി നീ പറയുന്നേ? ഈ അപ്പം പിന്നെ കുഴിയിലോട്ട് എന്നെ കെട്ടിയെടുക്കും, ലൂക്കാച്ചൻ ദേഷ്യത്തിൽ ചാടി. എടുത്തോ, എന്നായാലും അപ്പം ചാവും. ചത്താൽ ആരും ഉപ്പിലോട്ട് വെക്കത്തില്ല, കുഴിമാടത്തിലോട്ട് എന്നെ കെട്ടിയെടുക്കും. അതിനേക്കാളും ഇപ്പോഴേ ചത്തോ. മറിയം പറഞ്ഞു തീരുന്ന മുന്നേ ആദി അവളെ വലിച്ച് തൻ്റെ നേർക്ക് നിർത്തി ദേഷ്യത്തിൽ കവിളിൽ ആഞ്ഞു തല്ലി. മറിയം ഞെട്ടലോടെ ആദിയെ നോക്കി. വേദാനന്ദ് പല്ലവിയെ നോക്കി. എന്താടി നീ പറഞ്ഞ്? ചാകാനോ? പന്ന പുല്ലേ? ആദി പിന്നെയും മറിയത്തിനെ തല്ലി. മറിയം ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടു. നിനക്കറിയോ, എനിക്ക് അച്ഛനുണ്ടായിട്ടും അച്ഛൻ്റെ സ്നേഹമോ വാത്സല്യമോ ഒന്നും അറിഞ്ഞിരുന്നില്ല. എന്നും കള്ളം കുടിച്ച് അമ്മയെ അടിക്കുന്ന അച്ഛനാണ് ഞാൻ കണ്ടു വളർന്നത്. അച്ഛനെന്നാൽ ചെകുത്താൻ എന്ന് മാത്രം എൻ്റെ മനസ്സിൽ പതിഞ്ഞു. എത്ര വട്ടം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നറിയോ, എൻ്റെ അച്ഛൻ ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, ഒരു ദിവസമെങ്കിലും എൻ്റെ അമ്മ സമാധാനത്തോടെ ഉറങ്ങട്ടെ എന്നതുകൊണ്ടാ. പക്ഷെ നിനക്ക് അങ്ങനെയല്ല. ഈ കുടുംബത്തിൻ്റെ ആണിവേരാണ് നിന്റെ അപ്പൻ. എന്നിട്ട് അപ്പൻ ചാകണമല്ലേ? നിവൃത്തികേടുകൊണ്ട് ഞാൻ പറഞ്ഞെങ്കിൽ നീ പറഞ്ഞത് നിന്റെ മാത്രം സന്തോഷത്തിന് വേണ്ടി മാത്രം. ആദിക്ക് തച്ചു. മറിയത്തിൻ്റെ തല താഴ്ന്നു. ലൂക്കാച്ചൻ്റെ മുഖവും വാടി. നീ എന്താടി കരുതിയേ? നീ അപ്പനെ എതിർത്ത് എൻ്റെ ഒപ്പം വന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു? കോപ്പ്, ഈ മനുഷ്യൻ സമ്മതിക്കാതെ ഞാൻ നിന്നെ എൻ്റെ പെണ്ണാക്കില്ല, അത് ഉറപ്പായിരുന്നു. ലൂക്കാച്ചൻ ആദിയെ അലിവോടെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞു ഒളുമ്പി. നിനക്കറിയോ, എൻ്റെ മൂത്തത് പെണ്ണായതുകൊണ്ട് ഉപദ്രവം മാത്രം അനുഭവിച്ചു. എൻ്റെ ചേച്ചി പാവം. പക്ഷെ നിന്റെ അപ്പൻ നിന്നെ എങ്ങനെ വളർത്തി? കൈ വളരുന്നോ കാല് വളരുന്നോ എന്നൊക്കെ നോക്കി നോക്കി നിനക്കേതാണ് നല്ലത് എന്ന് തിരഞ്ഞ് കണ്ടെത്തി തന്നു. അതിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തി. ആ മനസ്സാടി ഈശ്വരൻ. നീ പൂവിട്ടും ആ പാദം കഴുകി വെള്ളം കുടിച്ചാലും തീരില്ല. അപ്പൻ്റെ സമ്മതമാണ് നീ എനിക്ക് തരുന്ന ഏറ്റവും വലിയ സ്ത്രീധനം. മറിയം മുഖമത്തി കരഞ്ഞു. വേദു ആദിയുടെ തോളിൽ അമർത്തി. ആദി ലൂക്കാച്ചൻ്റെ മുന്നിലൊന്ന് മുട്ടുകുത്തിയിരുന്ന് അയാളുടെ കൈകളിൽ പിടിച്ചു.
അച്ഛാ, അങ്ങനെ വിളിക്കട്ടെ? ഇതുവരെ ആ വാക്ക് ഞാൻ വിളിച്ചിട്ടില്ല. ലൂക്കാച്ചൻ ഒന്നും മിണ്ടാതെ അവൻ അലിവോടെ നോക്കി. എനിക്ക് ഈ ജാതിയിലും മതത്തിലൊന്നും വിശ്വാസമില്ല. സ്നേഹം, അതിലാണ് എൻ്റെ വിശ്വാസം. ഒന്ന് മാത്രം പറയാം, മറിയത്തിനെ എനിക്ക് തരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല മകനായും നിങ്ങളുടെ മോൾക്ക് നല്ലൊരു ഭർത്താവുമായിരിക്കും. അവളെ പൊന്നുപോലെ ഒരുത്തി കണ്ണുനീർ വീഴാതെ നോക്കും. ഇത് വെറുമൊരു വാക്കല്ല, സത്യമാണ്. എന്നാ ഞാൻ പോട്ടെ, മനസ്സലിയുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. അതുവരെ നിങ്ങളുടെ മോളെ കാണുകയോ മിണ്ടുകയോ ചെയ്യില്ല. ആദി അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് വണങ്ങിക്കൊണ്ട് എഴുന്നേറ്റു. വാ വേദു, നമുക്ക് പോവാം. കണ്ണുകൾ തുടച്ചുകൊണ്ട് ആദി പോവാൻ നിന്നു. എല്ലാവരും അവൻ്റെ ഒപ്പം പോവാനൊരുങ്ങി. മറിയം ലൂക്കാച്ചൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. ശൈല കരഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി നിന്നു. ഒന്ന് ഇന്നേ, ലൂക്കാച്ചൻ്റെ കനത്ത ശബ്ദം. എല്ലാവരും നിന്ന് തിരിഞ്ഞു നോക്കി. മറിയം കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. കെട്ട് പള്ളിയിൽ വേണോ അമ്പലത്തിൽ വേണോ? കൈകൾ പുറകിൽ കെട്ടിക്കൊണ്ട് ലൂക്കാച്ചൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇത് കേൾക്കുന്ന എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. മറിയ സന്തോഷം കൊണ്ട് അപ്പനെ കെട്ടിപ്പിടിച്ചു. നിനക്ക് വേണ്ടിയല്ല ഈ കല്യാണത്തിന് സമ്മതിച്ചത്, എൻ്റെ ആദ്യമോന് വേണ്ടിയാണ്. ലൂക്കാച്ചൻ ആദിയെ കൈനീട്ടി വിളിച്ചു. ആദി സന്തോഷത്തോടെ അയാളുടെ അടുത്ത് പോയി. എനിക്ക് നല്ലൊരു മോനെ കിട്ടിയല്ലോ എന്നോർത്ത് സർവശക്തന് നന്ദി പറയുന്നു. തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ കള്ളപ്പന്നി. ആദിയുടെ വയറ്റിലടിച്ചുകൊണ്ട് ചിരിയോടെ ലൂക്കാച്ചൻ പറഞ്ഞു. ആദി സ്നേഹത്തോടെ ലൂക്കാച്ചനെ കെട്ടിപ്പിടിച്ചു. ആ സമയം വേദിന് കാൾ വന്നു. എടാ, നിങ്ങൾ ഫ്ലാറ്റിലോട്ട് പോ, ഞാൻ വരാം. ഫോൺ കട്ടാക്കി പോക്കറ്റിൽ വെച്ചുകൊണ്ട് വേദാനന്ദ് ഓടി. ആർക്കും ഒന്നും മനസ്സിലായില്ല. രാത്രി ഏറെ നേരമായും വേദാനന്ദ് വരാത്തതുകൊണ്ട് രണ്ടുപേരും പരിഭ്രാന്തരായി. ആദി, എനിക്കെന്തോ പേടിയാവുക, ഇനിയും നഷ്ടപ്പെടുത്താൻ എനിക്കാകില്ല. ഏയ്, ഒന്നും ആകില്ല, നീ വെറുതെ പാനിക്കാകില്ലേ? ആദി പല്ലവിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ഫോണെടുത്ത് വേദിനെ വിളിച്ചു. വേദിൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഏറെ സമയമായതും വേദാനന്ദ് ഫ്ലാറ്റിൽ കയറി. പല്ലവി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എങ്ങോട്ടാ പോയത്? ദേഷ്യത്തിൽ ആദി ചോദിച്ചു.
പറയാം, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ എൻ്റെ ഇല്ലത്തിലോട്ട് വാ, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് പുറത്തു പോയി. ആർക്കും ഒന്നും മനസ്സിലായില്ല. രണ്ടുപേരും കാറിൽ കയറിയിരുന്നു. പോകുന്ന വഴിയിൽ ആരും ഒന്നും മിണ്ടിയില്ല. മൗനം തളം കെട്ടിയിരുന്നു. രാവിലെ ആയതും അഗ്രഹാരത്തിന് മുന്നിൽ കാർ പോയി നിന്നു. വേദാനന്ദ് കാറിൽ നിന്നിറങ്ങി. മോനെ, അംബിക വിളിച്ചോണ്ട് അവൻ്റെ അടുത്ത് പോയി. വേദാനന്ദ് ഒന്നും മിണ്ടാതെ അകത്തുകയറി ഹാളിൽ വന്നു. അപ്പാ, ഉച്ചത്തിൽ വേദാനന്ദ് വിളിച്ചു. എന്നാ മോനെ? അംബിക വേവലാതിയോട് ചോദിച്ചു. ഏറെ സമയമായതും വാസുദേവ് ഹാളിൽ വന്നു. അവന്റെ ഭാവം കൊണ്ട് സംശയത്തോടെ വാസുദേവ് പല്ലവിയെ നോക്കി. പല്ലവിക്ക് അറിയില്ലെന്ന് പേടിയോടെ തലയാട്ടി. എന്താ രാവിലെ തന്നെ അലർന്ന്? വാസുദേവ് ചോദിച്ചു. എല്ലാവരും ഇവിടെ വരണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം, വേദാനന്ദ് പറഞ്ഞു. എന്താടാ വേദ കാര്യം? ഒന്നും മനസ്സിലാകുന്നില്ല, വെപ്രാളത്തോടെ ആദി ചോദിച്ചു. പറയാം, എല്ലാവരും വരട്ടെ, വേദാനന്ദ് അങ്ങുങ്ങും നടന്നോണ്ട് പറഞ്ഞു. കുറച്ചു സമയമായതും എല്ലാവരും ഹാളിൽ വന്നു. എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഒന്ന്, ഞാൻ മാത്രം തനിച്ച്. കാരണം എന്നെ കൊന്നാലല്ലേ ഈ സ്വത്തൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റൂ. എല്ലാവരെയും നോക്കി ദേഷ്യത്തിൽ വേദാനന്ദ് ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. നിന്നെ ആര് കൊല്ലാൻ നടക്കുന്നത്? നിനക്കല്ലേ നമ്മളെ വേണ്ടാത്തത്? രാജീവ് അടുത്തു വന്ന് വേദാനന്ദിന്റെ തോളിൽ കൈവച്ച് ചോദിച്ചു. തൊട്ടുപോരുത്, നിങ്ങളൊക്കെ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാ, ചോര കുടിക്കുന്ന ചെന്നായ. എൻ്റെ കൊച്ചിനെ കൊന്നു, എല്ലാരെയും കൊന്നു. വേദാനന്ദ ദേഷ്യത്തിൽ തലയിലടിച്ചുകൊണ്ട് അലറി. വേദു പേടിയോടെ പല്ലവി വിളിച്ചു. മോനെ, വാസുദേവ് അവനെ താങ്ങി. ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും തല കുത്തിയിരുന്നു. പറയടാ, വേദു പറഞ്ഞത് സത്യമാണോ? പറയടാ, അംബിക എല്ലാവരുടെയും മുന്നിൽ പോയി ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. പറയടാ, എൻ്റെ കൊച്ചു പറഞ്ഞത് സത്യമാണോ? മാനവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് അംബിക ചോദിച്ചു.
നിങ്ങളുടെ മോൻ കള്ളം പറയുന്നതാ. മംഗളം പറഞ്ഞതും അംബിക ദേഷ്യത്തിൽ അവളെ തല്ലി. എൻ്റെ മോൻ കള്ളം പറയില്ല, അവൻ ദേഷ്യക്കാരനാ. പക്ഷെ കള്ളം പറയില്ല. കള്ളം പറയാൻ അവൻ അറിയില്ല. കാരണം നിങ്ങളെ കണ്ടല്ല അവൻ വളർന്നത്. അംബിക ദേഷ്യത്തിൽ പറഞ്ഞു. അംബികെ മതി, നിർത്ത്. വാസുദേവ് നെടുവീർപ്പോടെ പറഞ്ഞു. എന്താ മോനെ ഉണ്ടായത്? ഒന്ന് തെളിച്ചു പറ. വാസുദേവ് വേദിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. രേവതി എല്ലാം എന്നോട് പറഞ്ഞു. എൻ്റെ സ്വത്തിനും പല്ലവിയുടെ മരണത്തിനും വിലവെച്ചത് നമ്മുടെ ഇല്ലത്തിലുള്ളവരാണെന്ന്. രേവതിയെ മുന്നിൽ നിർത്തി ഇവിടെ ഉള്ളവർ ചതിച്ചു വന്നു. വേദാനന്ദ് പറഞ്ഞതും എല്ലാവരുടെ മുഖത്തും ഭയം നിഴലിച്ചു. അപ്പാ, എന്നെ ഒറ്റപ്പെടുത്താനും ഇവർ എല്ലാവരും ഒരുമിച്ചു, കൊല്ലാനും ഇവർ ഒരുമിച്ചു. അന്നും ഇന്നും ഞാൻ മാത്രം തനിച്ച്. എന്താ അല്ലേ? വേദനയോടെ വേദാനന്ദ് പറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതെ എല്ലാവരെയും നോക്കിയിരുന്നു. മോനെ, ഈ അപ്പനുണ്ടടാ നിനക്ക്. നീ ഒരു വാക്ക് പറ, എല്ലാവരെയും അടിച്ച് പുറത്താക്കാം. ദേഷ്യത്തിൽ വാസുദേവ് പറഞ്ഞു. വേണ്ട അപ്പ, അവർക്ക് വേണ്ടത് എന്താണോ അത് ഞാൻ കൊടുക്കാം. ഈ ഇല്ലവും എൻ്റെ എല്ലാ ബിസിനസ് സാമ്രാജ്യവും എല്ലാവർക്കും കൊടുക്കാം. പക്ഷെ എൻ്റെ പെണ്ണിനെ ഞാൻ തരില്ല. എൻ്റെ പെണ്ണിനെ തൊട്ടാൽ കൊന്നിരിക്കും. എനിക്ക് പണമോ സമ്പത്തോ ഒന്നും വേണ്ട. എൻ്റെ പെണ്ണിന് ഒരു പോറൽ പോലും വരാൻ വിടില്ല. എല്ലാവരെയും നോക്കി ദേഷ്യത്തിൽ വേദാനന്ദ് പറഞ്ഞു. മോനി, അപ്പോൾ നിനക്ക്? ഞെട്ടലോടെ വാസുദേവ് ചോദിച്ചു. എനിക്ക് എൻ്റെ പെണ്ണുണ്ടല്ലോ, അത് മതി. ബാക്കിയൊക്കെ എല്ലാവരും പങ്കിട്ടെടുത്തോട്ടെ. ഇതിനു വേണ്ടിയല്ലേ എല്ലാവരും എന്നെ കൊല്ലാൻ നടന്നത്, എൻ്റെ കൊച്ചിനെയും കൊന്നത്. എല്ലാവർക്കും സമാധാനമാട്ടെ അപ്പാ. വേദന കലർന്ന ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുക. വേദാനന്ദ് പല്ലവിയുടെ മുന്നിൽ വന്നിരുന്നു. ദേഷ്യമുണ്ടോടി? പല്ലവിയെ നോക്കി വേദാനന്ദ് മെല്ലെ ചോദിച്ചു. ഞാൻ പ്രണയിച്ചത് എൻ്റെ വേദനയാണ്. ഞാൻ കാത്തിരുന്നത് ഈ പ്രണയത്തിന് വേണ്ടിയാണ്. ഇനി നമ്മൾ മൂന്നുപേരും ജീവിക്കും, സമാധാനത്തോടെ സന്തോഷത്തോടെ, ആരും വരാത്ത മറ്റൊരു സ്ഥലത്ത്. നമ്മൾ മൂന്നുപേർ മാത്രം. കള്ളച്ചിരിയോടെ പല്ലവി പറഞ്ഞു. മൂന്നുപേരോ? പാവൊളിച്ച് വേദാനന്ദ് ചോദിച്ചു. പല്ലവി അവൻ്റെ വലത് കൈയെടുത്ത് അവളുടെ വയറ്റിൽ വെച്ചു. വേദിൻ്റെ കണ്ണുകൾ വിടർന്നു. അവനവളെ കോരിയെടുത്ത് വട്ടം ചുറ്റി. അവരുടെ സന്തോഷം അവിടെ മഴയായി പൊഴിഞ്ഞു.
ആരോടും അവർ യാത്ര പറഞ്ഞില്ല. അവൻ്റെ പെണ്ണിനെയും കൊണ്ട് അവൻ ആ ഇല്ലത്തെ പടിയിറങ്ങി. ആ മഴയിൽ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു, പുതിയൊരു ജീവിതത്തിലോട്ട്. ഒറ്റയാനായി പോരാടി എല്ലാം നേടിയവൻ ഇപ്പോൾ ഒന്നുമില്ലാതെ യാത്രയാകുന്നു. അവന് വിലപ്പെട്ടത് അവൻ്റെ കൈകളിലുണ്ട്, അവൻ്റെ മാത്രം മണിക്കുട്ടി. അപ്പോഴും സ്വത്ത് ആർക്കൊക്കെ എന്ന് വീതം വെക്കുന്ന തിരക്കിലായിരുന്നു സഹോദരങ്ങൾ. അവർ രണ്ടുപേരും പോകുന്നത് നിറകണ്ണോടെ രണ്ട് ഹൃദയങ്ങൾ നോക്കിയിരുന്നു. ആദിയുടെ കല്യാണത്തിന് പോലും വേദാനന്ദ് വന്നില്ല. അവർക്കിനി തിരിച്ചൊരു യാത്രയില്ല. വേദും മണിക്കുട്ടിയും ജീവിച്ചോട്ടെ, ജീവിക്കാൻ മറന്ന ജീവിതത്തിന്. ശുഭം.